എല്ലാ പാർട്ടികളും നോക്കുന്ന കമ്മ്യൂണിറ്റി വൈസാണ്. ഇപ്പം നായർ കമ്മ്യൂണിറ്റി ഡോമിനൻ്റ് ഉള്ളൊരു ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എല്ലാ പാർട്ടികളും കൊണ്ട് നിർത്തുന്ന നായേഴ്സിനെ തന്നെയാണ്. ഇപ്പം മലപ്പുറത്ത് ഒരു മുസ്ലിമിനെ അല്ലാതെ ആരും നിർത്തില്ല സി പി എം ആയാലും, കാരണം വോട്ട് ബാങ്ക് അതാണ്. റോമൻ കാത്തലിക്സ് അല്ലെങ്കിൽ ഉള്ളിടത്ത് അവിടെ അവരെ തന്നെ നിർത്തും. ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു ട്രെൻഡ് കൃത്യമാണ് അവർ അവർ ആ രീതിയിൽ. പക്ഷേ ഒരു അപ്പീസിങ് പോളിസി നമ്മൾ പറയാറില്ലേ, ഈ ഈ കഴിയുന്നതും ഇപ്പം സി പി എമ്മിലും ഇപ്പോൾ അത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാവരെയും ചർച്ച് ലീഡേഴ്സിനെയും അവരെ കഴിയുന്നതും സ്വാധീനിക്കാൻ നോക്കണം. പിന്നെ എൻ എസ് എസിന് എൻ എസ് എസ് അപകടകാരിയാണ്. കഴിഞ്ഞ പ്രാവശ്യം പക്ഷേ എൻ എസ് എസ് ഇത്രയും ആൻറ്റി ആയിട്ടും പോലും സി പി എം കയറി വന്നു. അതവർക്കൊരു ആത്മവിശ്വാസം ഉണ്ടാക്കുന്നതാണെങ്കിലും ശ്രദ്ധിച്ചറിയാം. പിന്നെ അവരുമായിട്ട് ഒരു പിണങ്ങാനോ ഉടക്കാനോ അവർ പോയിട്ടില്ല. അതിന് ട്രെൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ അപകടകാരിയാവാം അന്ന് ഇതാണെങ്കിലും. അതേപോലെ വെള്ളാപ്പള്ളി നടേശനാണ് ഈ പറഞ്ഞ പോലെ. അപ്പോൾ ഇവരെയൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നതാണ് പാർട്ടിയുടെ നയം, സി പി എമ്മിൻ്റെ നയം. അത് മറ്റവരും അങ്ങനെ തന്നെ. ഇപ്പോൾ കേസും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവരെയൊക്കെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുള്ളൂ. ഒരു പരിധി കഴിഞ്ഞ് അവരുമായിട്ടുള്ള ബന്ധം വഷളാക്കാൻ പാർട്ടികളൊന്നും ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മുടെ വോട്ട് ബാങ്ക് എന്ന് കിടക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അവരിൽ നിന്നുള്ളൊരു ട്രെൻഡ് വന്നാൽ ചെറിയൊരു ഒന്നോ രണ്ടോ ശതമാനം മതി നമുക്ക് ഏതെങ്കിലും കമ്മ്യൂണിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ ഡാമേജിങ് ആണ് ആ പാർട്ടിയുടെ പ്രോസ്പെക്ട്സ്. ചെറിയൊരു മാർജിനിലാണ് എല്ലാം ഒരു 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 കോൺസ്റ്റിറ്റ്യുവൻസിയിൽ കാര്യങ്ങൾ മാറി മറിയുന്നത്. അതവർക്കറിയാം. Sabarimala issue L D F ആണ് കാരണക്കാരനെന്ന് പറഞ്ഞെങ്കിലും ഇതേ ജനം തന്നെ പിണറായി നെഞ്ചിലേറ്റി, പിണറായി മതി എന്നുള്ള തീരുമാനമെത്തി. അത് ഏറ്റില്ല. അത് ബി ജെ പിക്ക് പോലും ഭയങ്കര സെറ്റ് ബാക്ക് ആയിപ്പോയി. അവർ അവർ വിചാരിച്ച ഒന്നും കിട്ടിയില്ല, അവർക്ക് ഒന്നും കിട്ടിയില്ല. ഇപ്പോൾ ഈ ഇലക്ഷനിലാണ് അവരൊന്ന് ചേർന്ന് ഒന്ന് ഉയർത്തെഴുന്നേൽക്കുന്നത്. പക്ഷേ അത് ടെമ്പററി ആണോ പെർമനൻ്റ് ആണോ എന്നുള്ള കാര്യം ഈ പറഞ്ഞ പോലെ പഞ്ചായത്ത് ഇലക്ഷനും ഇനി വരുന്ന ഇലക്ഷനിലൊക്കെയാണ് കാണാൻ കഴിയുന്നത്. ഒരു രണ്ട് മൂന്ന് ഇലക്ഷൻ സ്റ്റഡി ആയിട്ട് അവരെ ഉയരുകയാണെങ്കിൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല, അത് യാതൊരു സംശയമില്ല. മൈനോറിറ്റി എന്ന് പറഞ്ഞൊരു ഹെറിറ്റേജ് ഇല്ലെന്ന് തോന്നുന്നു. കാരണം അത് ക്രിസ്ത്യൻ മുസ്ലിം കംപ്ലീറ്റ് ഡിവിഷൻ തന്നെ നിൽക്കുന്നു. കാരണം ക്രിസ്ത്യൻ വോട്ട് കൺസോളിഡേഷൻ നമുക്ക് പറയാൻ കഴിയില്ല. മുസ്ലിം വോട്ടും അതുപോലെ തന്നെ. മുസ്ലിം നോർത്ത് കേരളയിലുള്ള മുസ്ലിംസ് കഴിയുന്നതും ഏതാണ്ടൊരു പാറ്റേൺ ഉണ്ടെന്ന് പറയാം. പക്ഷേ സൗത്തിലോട്ട് വരുമ്പോൾ സ്കാറ്റേഡാണ്. അത് എൽ ഡി എൽ ഡി എഫും യു ഡി എഫും ഈക്വലായിട്ട് പോകാറുണ്ട് പലപ്പോഴും. നോർത്തിൽ ചെല്ലുമ്പോൾ കുറച്ചും കൂടെ അത് യു ഡി എഫ് സെൻറ്റേർഡാണ്, യു ഡി എഫ് സെൻറ്റേർഡായിട്ടാണ് വോട്ട് ചെയ്യണത്. അത് ആ ട്രെൻഡ് നമുക്ക് ഇതിനകത്ത് കാണുന്നുണ്ട്. അത് മൊത്തം കേരളത്തിലെ മൊത്തം നൂറ് ശതമാനം മുസ്ലിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിനകത്തൊരു അറുപത് എഴുപത് ശതമാനമേ അങ്ങോട്ടുള്ളൂ. ബാക്കി ഒരു ഇരുപത്തഞ്ച് മുപ്പത് എറണാകുളം തൊട്ട് ഇങ്ങോട്ടുണ്ട്. അപ്പോൾ അവരുടെ ഇടയിൽ നമുക്കൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. അവർ കൃത്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതില്ല. അവർ അവർ കുറച്ചുകൂടി ന്യൂട്രലാണ്. അവർ അവർ മുസ്ലിങ്ങളുടെ ഇടയിൽ എടുക്കുകയാണെങ്കിൽ അത് നാൽപ്പത് അമ്പത് ശതമാനമേ ഉള്ളൂ കമ്മിറ്റഡ്. അത് ഏതെങ്കിലും കൂടുതൽ യു ഡി എഫിനോ അല്ലെങ്കിൽ ലീഗിനോ ഒക്കെ ആളായിരിക്കും പോകുന്നത്. ബാക്കിയൊരു പകുതി കൂടുതലും ന്യൂട്രലാണ്. ആ ന്യൂട്രൽ ആണ് മാറിയും തിരിഞ്ഞും വരുന്നത്. അതാണ് ഇടതുപക്ഷത്തിന് എപ്പോഴും ബെനിഫിറ്റ് കിട്ടുന്നത്. ഇതിൽ ഇതുവരെയും ബി ജെ പിക്ക് അനുകൂലമായ ഒരു ട്രെൻഡ് അതിനകത്ത് വന്നില്ല കാര്യമായിട്ട്. ഒരു ശതമാനം താഴെ വല്ലപ്പോഴും അവിടെ ഇവിടെയൊക്കെ വോട്ട് കിട്ടുന്നേ ഉള്ളൂ. ക്രിസ്ത്യൻ വോട്ടിന് ചെറിയ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട് അവരുള്ളത്. അവരും ഇടതുപക്ഷത്തിന് അനുകൂലമല്ല, എന്നാലും ഒരു ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം വോട്ട് ചെയ്യുന്ന അവർ അവരുടെ ഇടയിൽ അങ്ങോട്ട് പോകുന്നുണ്ട്.